അല്ല ഫുള്ളല്ലേ, ഇങ്ങോട്ട് നോക്കിയാ ചെയ്യ, നമ്മളെ നാട് ഇവിടെ അടുത്തില്ലാതാവും. നമ്മളെ ഭൂമിന്റെ ആണിയല്ലേ ഈ മല.
അല്ല, എന്റെ പെരപ്പണിത്തായി
പെരപ്പടി ഞാൻ കല്ലെറുക്കാൻ പറയണ ചെങ്ങന്മാർ കല്ലെറുക്കണ എത്ര ദിവസമായി കല്ലെറുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഉച്ചകളെ ഒരു
അന്നെ പോലത്തെ കൊറേ എണ്ണ ഉണ്ട് ഇങ്ങനെ. കല്ലും വേണം മറ്റലും കാര്യങ്ങളൊക്കെ വേണം, ഇനി മലറ്റ പൊട്ടിക്കാനും പാടില്ല. ഇതിപ്പോ നിങ്ങൾ എങ്ങനെ ഇതിപ്പോ നടക്കുക?
അങ്ങനെ.
അതിപ്പോ ഈ സാധനം ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഈ സാധനം വേണ്ടേ? ഈ കല്ലും മറ്റലും ഇല്ലാതെ ഈ പെരപ്പണി നടത്തൂലല്ലോ.
എന്നാലും എനിക്ക് ഏറ്റവും വലിയ ദേഷ്യം എന്താ അറിയോ, ഈ വണ്ടിക്കാരുണ്ടല്ലോ, ഇത് കൊണ്ടുവരുന്ന വലിയ വണ്ടിക്കാരാ, വലിയ വണ്ടിക്കാരെ ആറ്റിങ്ങോട് എനിക്ക് ദേഷ്യമാണ്. ആറ്റിങ്ങളെ സൈഡ് തരൂല,
അല്ല, ഇജിപ്പോ ഒരു കോറിന്ന് സാധനം ഇജ്ജ് എന്റെ തലയിൽ വെച്ചാണ് പെരക്കി കൊണ്ടുവരുമോ? അല്ലാതെ വരുന്നില്ലല്ലോ.
ആറ്റിങ്ങൾ സൈഡ് തരൂലാണ് ഈ റോട്ടുമ്പില് വലിയ ചൊറയാണിത്.
അത് ഓല് ഓലോട് സഹകരിച്ചാൽ ഓല് റെഡി ആവും.
ലൈസൻസ് ഉണ്ടാക്കേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതെന്താ സംഭവം?
ഇത് ഉണ്ടാക്കി വെക്കണം, വെക്കേഷൻ ഉണ്ടാക്കി വെക്കണം.
ഏ വെക്കേഷൻ ഉണ്ടാക്കി ബൈക്കാ? ആര്?
ഞാൻ ആ
ഇജ്ജോ? വലിയ തള്ളാണല്ലോടാ. ഇജ്ജ് ഉണ്ടാക്കി ബൈക്കാ?
ആ
അങ്ങനെ ബൈക്ക് ഉണ്ടാക്കിയ ഈ സാധനങ്ങൾ നിനക്ക് കിട്ടല്?
ആ ഞാൻ സ്പെയർ കിട്ടണ കടയിൽ പോയി മേടിച്ചു.
ഇജ്ജ് ഓഫാക്കിയാ, സൗണ്ട് ഒഴിവാക്കിയാ. ആ ചാവിയൊക്കെ ഉണ്ട്. ഏ അത് ശരി. എങ്ങനെ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്?
ഞാൻ ആക്രിയുടെ പോയിക്കാണ് മേടിച്ചത്.
ആക്രിക്കട വാങ്ങിക്കാണ്. എന്ത് വാങ്ങാ?
ഇതിൻ്റെ സാധനങ്ങളൊക്കെ, പഴയ സാധനങ്ങളൊക്കെ ആക്റ്റീവൻ്റെ.
അപ്പൊ ഇത് ആക്റ്റീവാണ്.
ആ എഞ്ചിൻ ആക്റ്റീവൻ്റെ ആണ്.
ആ
പിന്നെ ചേസ് പാഷൻ പ്ലസിൻ്റെ കട്ട് ചെയ്താണ്ട് ചെയ്യാം.
ആരൊക്കെ ഇത് ചെയ്തെന്ന്?
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി വീട്ടിൽ ഒറ്റയ്ക്ക്.
ചെറുക്ക ഇന്റെ കണ്ണുക്ക് നോക്കി തോണറിയത്തിട്ടാ. സത്യം പറഞ്ഞോ,
കാര്യക്ക്
അപ്പൊ ഒന്നിച്ചുള്ള ഇതും കൂടി ഇല്ല അവൻ്റെ അടുത്ത്.
അതിന്റെ അത്ര വലിപ്പമില്ലല്ലോ ജനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ. ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഓടണുണ്ടല്ലോ. ആക്രിക്കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാണ്ട് ഇജ്ജ് സ്വന്തമായിട്ട് ഉണ്ടാക്കി, വല്ലാത്ത ജാതി. ഇത് ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമോ?
ആ ആ
ഏ ആഹാ, അടിപൊളി സാധനം കേട്ടോ. മുത്തുമണിച്ചാ, കുട്ടികളെ കണ്ട് പഠിക്കട്ടെ, അവരുടെ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇവന് വെക്കേഷൻ ടൈമിൽ വെറുതെ ഇരിക്കാതെ ഒരു ബൈക്ക് ഉണ്ടാക്കിയാണ്. അതായത് ആക്രിക്കടയിൽ പോയി കണ്ട് ഓരോരോ പാർട്സ് വാങ്ങി കൊടുത്ത് ഉണ്ടാക്കിയ ബൈക്ക് അല്ലേ? അല്ലേ?
ആ
ഇത് എഞ്ചിൻ എന്തിൻ്റെ എഞ്ചിനാറ്?
ആക്റ്റീവൻ്റെ
ആക്റ്റീവിൻ്റെ എഞ്ചിന്. ടയറോ?
ടയറ് ആക്റ്റീവൻ്റെ ആണ്.
ആക്റ്റീവിൻ്റെ. ആ ബ്രേക്ക് ചെല്ലോ, മുന്നത്തെ ബ്രേക്ക് എന്തേ?
മുന്നത്തെ ബ്രേക്ക് ഒഴിവാക്കിയാണ്, ബാക്കത്തെ മാത്രമാക്കി.
ബാക്കത്ത് മാത്രമാക്കി. ആ അപ്പം ഇത് ഡീസലോ പെട്രോളോ?
പെട്രോള്
പെട്രോള്. ഈ ടാങ്ക് ഫുള്ള് പെട്രോൾ ഒഴിക്കും.
അല്ല, നമ്മൾ നൂറ് റുപ്യക്കൊക്കെ.
ഏ നൂറ് രൂപയ്ക്ക് അടിക്കുള്ളൂ.
ആ
ഇത് ഏതിൻ്റെ ടാങ്കാ?
ഇത് പാഷൻ പ്ലസിൻ്റെ.
പാഷൻ പ്ലസിൻ്റെ ടാങ്ക്. അടിപൊളി. അതിന് എനിക്ക് ഓടിച്ചാൽ പറ്റുമോ?
ആ
ഞാൻ ഒന്ന് ഓടിച്ചു നോക്കട്ടെ. സ്റ്റാർട്ടാക്കിക്ക. ആക്സിലേറ്റർ മാത്രമല്ലേ ഉള്ളൂ.
ആ
ആ അപ്പോൾ ഞാൻ ഓടിച്ചു നോക്കട്ടാ. അടിപൊളി ട്ടാ, സംഗതി അടിപൊളിയാണ്. ആൻക്ക് ഓടിക്കടാ, ഓടിച്ചോ, സൂപ്പറാണ്.
എന്നാലും ഇജ്ജ് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ ഒമ്പിൽ ഒമ്പിൽ ആ
ഏ ഒമ്പിലാ? എങ്ങനെ ഓഫാക്കലേ? ഓക്കെ, ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഈ ഒമ്പതാം ക്ലാസ് പഠിക്കണ ഇജ്ജ് എങ്ങനെയാടാ അത് പഠിച്ചത്? ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാന്നൊക്കെ എങ്ങനെ എനിക്ക് മനസ്സിലായി?
ഞാൻ പ്രൊജക്ട് എക്സ് എന്നാണ് കോഴ്സ് പഠിക്കുന്നത്.
എവിടുന്ന്?
പ്രൊജക്ട് എക്സ് എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കുന്നുണ്ട്.
പ്രൊജക്റ്റ് എക്സ്.
എക്സ്
അതെന്താ കോഴ്സ്?
അത് ഇലക്ട്രോണിക്സ് ബേസിക്, അതുപോലെ തന്നെ റോബോട്ടിക്സ്, കോഡിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ എക്സ്പോക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഓരോ വണ്ടി ഉണ്ടാക്കി റോബോട്ട് അങ്ങനത്തെ ഒക്കെ കണ്ടു കാണുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് താല്പര്യം അപ്പോൾ ആ വെക്കേഷൻ
ആ ഉം. അങ്ങനെ ഉണ്ടാക്കി. അടിപൊളി. ഇതെത്ര ദൂരം നമുക്ക് ഓടിക്കാം?
ഇത് ഞാൻ ആ ആ
എണ്ണ അടിച്ചാൽ അത്രയും പോവും. ഏ എണ്ണ എത്ര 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 മൈലേജ് കിട്ടും?
അത് നോക്കിയിട്ടില്ല.
അത് നോക്കിയിട്ടില്ല. ആക്റ്റീവിൻ്റെ എഞ്ചിനാണ്.
ആ
എന്നിട്ട് മറ്റേ വേറെ ചേസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ബൈക്കാക്കി മാറ്റി.
ആ
അപ്പം എനിക്ക് വെൽഡിംഗ് ഒക്കെ അറിയോ?
അല്ല, വെൽഡിങ് എൻ്റെ ഫ്രണ്ടിനോട് കൊണ്ട് ചെയ്യിച്ചു.
ചെയ്യിച്ചു. അപ്പോൾ തുണിസാ, ഇതാണ് ഈ ബൈക്കിൻ്റെ അവസ്ഥ ട്ടാ. ഇതിൻ്റെ പിന്നെ കുടലും കരളൊക്കെ പൊത്താണല്ലോടാ. അതിൻ്റെ കവറിങ്ങൊക്കെ ഉണ്ടാക്കി ഇവിടെ എനിക്ക് എന്നാലേ.
ആ വർക്ക് കഴിഞ്ഞിട്ടില്ല, നോക്കിയില്ല, ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഏ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, വർക്ക് കഴിയുമ്പോൾ സെറ്റാവും. അപ്പാച്ചി മോഡൽ മാറ്റൂലേ? ഫ്രണ്ടിൽ ബ്രേക്ക് വെക്കാണ്ട്, ഏ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് അടിപൊളി. അതായത് ഇത് ഇവൻ്റെ ഈ കഴിവിനെ സ- സമ്മതിച്ചേ പറ്റൂട്ടോ. കാരണം ഏഹ്, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഈ കുരുന്ന് ഏ ആ ഉണ്ടാക്കിയൊരു ബൈക്ക് എന്ന് പറയാം, അത് മാക്രിക്കടയിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് പൊറുക്കിയെടുത്ത് ഉണ്ടാക്കിയ ബൈക്ക് എന്ന് പറയുമ്പോൾ അത് അടിപൊളി തന്നെയാണ്. അത് നല്ല റണ്ണിങ്ങിലും വർക്കിങ്ങുമാണ്. ഏഹ് ആർക്ക് വേണമെങ്കിൽ കയറി ഓടിക്കും ചെയ്യാം. സൂപ്പർ. വേറെ എന്തൊക്കെ ഉണ്ടാക്കി? ഇതല്ല, ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിക്കണമെങ്കിൽ ഇപ്പൊ ഒരുപാട് സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ.
പിന്നെ ഞാൻ പ്ലെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ റോബോട്ട്, പിന്നെ ഡ്രോൺ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ ആ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ. അല്ല, ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്നും വേണ്ട ഇവിടെ.
ആ ലൈറ്റ്, ഈ ലൈറ്റ് കത്തും.
ഏ ഇത് കത്തുവോ?
ആ അത്
കത്തിച്ചാ? ആ ശരി, ഇത് കത്തൂലേ? ആ ഓക്കെ, അടിപൊളി. ഇത് എത്ര റുപ്യ ചിലവായി എനിക്കിത് ഉണ്ടാക്കാനേ?
ഇതുണ്ടാക്കാൻ ഞാൻ പല സാധനങ്ങളും പലയിടത്തുനിന്നും എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കറക്റ്റായിട്ടൊരു എമൗണ്ട് അറിയില്ല.
ആ
ഒരു പതിനാറായിരം രൂപ.
പതിനാറായിരം അത്ര ചിലവായിക്കണേ. ആ ഈ ആ, ആ എഞ്ചിന് നല്ല പൈസ ആയിട്ടുണ്ടാവും അല്ലേ?
ആ
ആക്രിക്കടയിൽ പോയിക്കാണ് എഞ്ചിൻ വാങ്ങിയത്?
ആ
എല്ലാ പാർട്സും അങ്ങനെ വാങ്ങി.
ആ
അടിപൊളി. അപ്പോൾ തുണിസാ, ഇങ്ങനത്തെ പിള്ളേരെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. കാരണം ഇവൻ്റെ വെക്കേഷൻ ടൈമിൽ ഇവ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഇനി ഇജ്ജ് വലുതാവുമ്പോൾ എൻ്റെ ഇതെന്താണ് ടാർഗറ്റ് എന്താണ്?
എനിക്ക് റോബോട്ടിക്സാണ് ഏറ്റവും ഇഷ്ടം, കോഡിങ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ
അപ്പോൾ എനിക്ക് റോബോട്ടിക്സ് മേഖലയിൽ ഒരു ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹം.
റോബോട്ടിക്സ് മേഖലയിൽ ബിസിനസ് തുടങ്ങാനാ?
ആ എനിക്ക് ഞാൻ ഇപ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ, ഇപ്പോൾ നമ്മളെ ലോകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ ആയി കണ്ട് ഓരോ പ്രോജക്റ്റ് ഇറക്കിയിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനാണ്.
എന്തിൻ്റെ ബിസിനസ്? ഓരോ പ്രൊജക്റ്റ് ഇറക്കിയിട്ട്.
ആ അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഇതിലാണ് വർക്കിലാണ് ഉള്ളത്, ഒരു പ്രശ്നത്തിൻ്റെ.
ആ എന്ത് പ്രശ്നം?
നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ടില്ല.
പുറത്ത് പറയാൻ പറ്റൂല.
ആ അത് പണി കഴിഞ്ഞിട്ട്
അത് ശരി.
അപ്പോൾ പണി കഴിഞ്ഞിട്ട് നമ്മളോട് പറയും, നമ്മൾ വിളിക്കോ?
ആ ആ ആ
ഏ ഓക്കെ. അപ്പോൾ തുണിസ് ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനാണ് കേട്ടാ. കുറേ കാലമായി കാണണ കാണണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പം അവന് ഇത് മാത്രമല്ല, പ്ലെയിന്, പിന്നെ ഡ്രോണ്, അങ്ങനത്തെ കുറേ ഇലക്ട്രോണിക്സ് അല്ലേ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സംഗതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞാൽ എക്സ്പോക്ക് പോയിന്നാ?
ആ ആ ആ ആ ആ ആ ആ പിന്നെ വീട്ടിലുണ്ട് കുറച്ച്, പക്ഷേ കംപ്ലൈൻ്റ് ആയിക്കാണ്ട് കിടക്കുകയാണ്.
എക്സ്പോക്ക് ഡിസ്പ്ലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുപോയി അല്ലേ? കുറച്ചുണ്ട്. ആ, അങ്ങനെ ഒഴിവ് സമയങ്ങളിൽ അവൻ ഉണ്ടാക്കുന്ന ഒരു സംഗതി കേട്ടത്. ആർക്കും, എനിക്കും നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലം ബൈക്ക്. അപ്പോൾ thank you, അടിപൊളി. ഇങ്ങനെ ഒരു കാഴ്ച, നല്ല അടിപൊളി കാഴ്ച നമുക്ക് സമ്മാനിച്ച് തന്നേന്. ഏ ഇനിയും ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുക, സപ്പോർട്ടായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഓക്കെ, അടിപൊളി, ഓൾ the best മച്ചാനെ. പൊളിക്കിച്ച് പൊളിക്കടാ, കിടിലൻ കേട്ടാ. ഒരു റൗണ്ട് അടിച്ചോ, ഇപ്പളേ കിട്ടുള്ളൂ എന്നൊക്കെ, എപ്പോഴും കിട്ടൂല.
എന്നെ ചോദിച്ചേട്ടാ, എന്നെ
ആ, ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുത്തടാ. ഏയ് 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 കട്ടടാ മോള്, അടിപൊളി സംഗതി, അടിപൊളി കേട്ടാ, സൂപ്പർ പരിപാടി. ഉദയലാ, ഇജിങ്ങനെ നടന്നോ,
ഞാൻ ഇവനെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കി
കണ്ട് പഠിച്ചോ. ആ ഈ ചെറുക്കന് ബൈക്ക് ഓടിക്കാൻ അറിയില്ല. എത്തിക്ക് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എനിക്ക്? സൈക്കിൾ ഓട്ടറുമായി ചവിട്ടാൻ പറ്റില്ല. എത്തിയ ഒരു സാധനം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്ക്.
ഉണ്ടാക്കേണ്ടി വരും, ഉണ്ടാക്കേണ്ടി വരും.
എത്ര കാലം ബൾബുണ്ട്, ഇപ്പോഴും ബൈക്ക് ഓടിച്ചാൻ അറിയില്ല. അടിപൊളി. അപ്പോൾ തുണിച്ചാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ് ഇട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഏഹ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക.